ഹായ്, രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ ഇവിടെ മഴയൊന്നുമില്ല കേട്ടോ, നല്ല കാലാവസ്ഥ രാവിലെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഒരു കാര്യം കേൾപ്പിച്ചു തരാം കേട്ടോ, കേട്ടോളേ. എനിക്കൊരു കിളിക്കുട്ടിയുണ്ട്, അമ്മയില്ലാത്തൊരു കുട്ടിയാണ്. ഞാൻ കിളിക്കുട്ടിയേ പോപ്പിക്കുട്ടിയെ എന്നൊക്കെ ഭയങ്കര വിളി വിളിക്കും കേട്ടോ, ഞാൻ കേൾപ്പിച്ചു തരാം. പോപ്പിക്കുട്ടി, കിളിക്കുട്ടി, എന്തിനു ചെയ്യണേ? ഏ അതാണ്ട അതാണ്ട ഇതാണ് വിളി. അതാ പോണ, അതാ പോണ് പറന്ന്, അതാ പോണ് പറന്ന്, ആണ്ട പറന്ന് പോണ കണ്ട ആണ്ട പറക്കാൻ പറ്റൂല, കൂട്ടുനിന്ന് ചാടി. ഇതാണ്ട ഇതാ ഇവിടെ വന്നിട്ട് വിളിക്കുന്നു. ആണ്ട കണ്ടാ പറക്കാൻ പറ്റൂല. കണ്ടാ രാവിലെ ഷൂട്ട് ചെയ്യണ്. എണീച്ച് വരി, ഇനി വരി, ഇനി വരി, ഇന്ന വരി, ഇന്ന വരി, ഇന്ന കയ്യിൽ വരി, ഇന്ന വരി, എന്നെ വരി. അയ്യോ പോവല്ലേ പോവല്ലേ, ഇതാ പോണു, ഇതാ പോണു. ഇനി വരി. രാവിലെ കൂട്ടുന്നിറങ്ങി ചാടി. വരി. ഓ ഇതാ പോണു, ഇതാ പോണു, ഇതാ പോണു, ഇതാ രാവിലെ ഇതാ പോണു.
ഏതുവരെ പോകും?
രാവിലെ എവിടെ പോണാന്തോ. പറക്കാൻ പറ്റൂല, രാവിലെ ചാടി ചാടിയാണ് പോണത്. പറക്കുമ്പോൾ തലയിലൊന്ന് വീഴും. വരി, കൂട്ടി പോയിരിക്കാം. വരി വരി, നല്ല കുട്ടിയല്ലേ, വരി വരി. ആ ആ ഇന്നെ വരി, എന്റെ കയ്യിൽ വരി. വരി, ആ ആ കയ്യിൽ വരി. ആ ഓ എന്നെ കടിക്കുന്നു. വരി. ആ വിളിച്ചപ്പോൾ എന്നെ കടിക്കുന്നു. ആ വരി, ആ കുട്ടി പോവാ, കുട്ടി പോവാ, വരി. ആ ആ ആ ആ ആണ്ട കയ്യിൽ കയറിയ നല്ല കുട്ടി കയ്യിൽ കയറി കേട്ടാ, ഇനി എങ്ങും പോവില്ല അല്ലേ? ആ ഇവിടെ ഇരിക്കും. പഴം വേണോ? പഴം വേണോ? പഴം വേണോ? ആ എൻ്റെ കൈ കൊത്തുന്ന, കയ്യിലിരുന്നോണ്ട് എൻ്റെ കൈ കൊത്തുന്നു. ആ ആ എന്തിന് പപ്പിക്കുട്ടി എന്തിന്? ആ ഇങ്ങോട്ട് നോക്ക്, അതെ അതെ ഇങ്ങോട്ട് നോക്ക്, വേണ്ട ഈ ഇരിക്കണായിരുന്നു നോക്ക്. കണ്ട? ആ ആ അതാരായിരിക്കുന്നത്? ആ ആ ആ ആ എവിടെ പോണേ? എവിടെ പോണേ രാവിലെ? എവിടെ പോണേ? എവിടെ പോണേ രാവിലെ? ഏ രാവിലെ പറന്ന് എവിടെ പോകുന്നത്? ആ എൻ്റെ കൈ കടിക്കുന്നത്, എൻ്റെ കൈ കടിക്കുന്നത്. ആ രാവിലെ എവിടെ പോകുന്നു പറന്ന്? എവിടെ പോകുന്നത് പോപ്പിക്കുട്ടി? എവിടെ പോകുന്നത്? ഏ എവിടെ പോകുന്നത് രാവിലെ? ഏ രാവിലെ പറന്ന് എവിടെ പോകുന്നത്? ഇത് പറക്കാൻ പറ്റൂലല്ലോ. അയ്യോ എൻ്റെ കയ്യിൽ കടിക്കുന്നത്. ആ ദേഷ്യം രാവിലെ. എന്തിനു വേണം? രാവിലെ പഴം തിന്നില്ലേ? പഴം തിന്ന് ദോശ തിന്ന് ഇനി എന്തിനു വേണം? ഏ ആ എന്റെ കയ്യിൽ കടിക്കുന്നു രാവിലെ. എന്ത് രാവിലെ പറന്ന് പോയിട്ടെന്ത് പറക്കാൻ പറ്റുന്നില്ലേ? പോപ്പിക്കുട്ടി പറക്കാൻ പറ്റുന്നില്ലേ? അയ്യോ, പറക്കാൻ പറ്റുന്നില്ലല്ലേ? ഇപ്പം ഞാൻ ദൈവമായിട്ട് പറക്കാൻ പറ്റാത്തതിന്. ആ എന്നെ കൈ കടി. അത് എന്നെ എന്റെ കയ്യിൽ കയറിയിട്ട് എന്നെ കടിക്കുന്നു. നല്ല മിടുക്കൻ. ആ എന്റെ കയ്യിൽ കയറിയിരുന്ന് എന്നെ കടിക്കുന്നു. ആ അത് തന്നെ. ആ ആ ആ ആ എന്റെ കയ്യിൽ കയറിയിട്ട് എന്നെ കടിക്കുന്നു. ആ നല്ല പരിപാടി. എനിക്കിഷ്ടപ്പെട്ടു രാവിലെ കേട്ടാ. ആ ആ എനിക്കിഷ്ടപ്പെട്ട്. കണ്ടാ കാണിക്കുന്നുണ്ടാ, എന്റെ ഈ തള്ളവിരലിട്ട് കടിക്കുന്നു. ആ കടി കടി കടി, ദേഷ്യം തീരണവരെ കടി. ആ കടി കടി. ആ ആ കടിക്ക്. ആ ആ ആ കടിച്ചിട്ട് വിടുന്നില്ല. കടി കടി. തീർന്ന ദേഷ്യം തീർന്ന തീർന്ന ആ തീർന്ന. ആ ഏ ആ ദേഷ്യം തീർന്ന ദേഷ്യം തീർന്ന. പറന്നു പോ. ഞാൻ എന്താന്ന് വേണം, ഞാൻ പിടിച്ചു വെച്ചേക്കുന്ന. പറന്നു പോ. പറന്നു പോ. ഇന്ന് പറക്കാം.
കൂട് വാങ്ങിക്കണ്ടല്ലോ.
ആ പോയിക്കോ. ഇന്ന് കൂട് മേടിക്കാൻ പോവേണ്. ഇന്ന് ഇതൊന്ന് മാറ്റി കൂട്ടിലേക്കാൻ പോവേണ്. ആ പറന്നു പോ, പറന്നു പോ. ഇപ്പം ഇന്ന് കൂട് മേടിക്കണ്ടല്ലോ. നിങ്ങൾ പോണ്ട, കൂട് മേടിക്കാൻ പോണ്ട, അവിടെ ഇരിക്കട്ടെ. പറന്ന് പോകാൻ പോവേണ്. പറക്കാൻ പറ്റുന്നില്ല, വാലില്ല പറക്കാൻ, ചിറക് മാത്രമേ ഉള്ളൂ പറക്കാൻ. പിന്നെ എങ്ങനെ പറക്കുന്നത്? കണ്ട വാലില്ല, കണ്ട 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 വാലില്ല, കണ്ട. ആ ആ ആ അതുകൊണ്ട് അങ്ങ് പോയി പറന്നു. കണ്ട അങ്ങ് ജനലിനകത്ത് പോയി പറന്നു. കണ്ട വേണ്ട, വീട്ടിനകത്തോട്ട് പറന്നു പോയി. കണ്ട അവിടെ ഇരുന്ന് വിളിക്കുന്നു. അവിടെ ചെന്നിരുന്ന് വിളിക്കുന്നു. കണ്ട കണ്ട വാലില്ല, കണ്ട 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 ഇത്ര വാലേ ഉള്ളു. കണ്ട ഇത്ര വാലേ ഉള്ളു, ചിറകുണ്ട്. കണ്ട കണ്ട അവിടെ ഇരുന്ന് വിളിക്കുകയാണ്. ആ എന്തേലും വേണോ? ദോശ വേണോ? ആ ദോശ കൊണ്ട് തരാം, അവിടെ ഇരി. ആ ഞാൻ ദോശ എടുത്തോണ്ട് വരട്ടെ. എന്നാ ഇനി ബാ, എന്നാ ദോശ ഇനി. ഉം. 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 തുറക്ക്, ആ തുറക്ക്. ആ ആ മതിയാ? മതി. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, കൂട്ടിനകത്തിരിക്കുക. വാ. അയ്യോ, കൂട്ടിനകത്തിരിക്കുക, കാക്ക പിടിച്ചോണ്ട് പോകും. കൂട്ടിനകത്തിരിക്കുക, കൂട്ടിനകത്തിരിക്കുക, ഇതിനകത്തിരിക്കുക. ആ ആ അതിനകത്തിരിക്കുക. കളിച്ചിട്ട് കൂട്ടിനകത്തിരിപ്പുണ്ട് കണ്ടോ. അതിനെ കൂടെ കൂടെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. വിളിക്കുന്ന കൂട് തുറന്നു കഴിഞ്ഞാൽ വിളിക്കും ഇങ്ങനെ ഇരിക്കുന്നത്. ശബ്ദം കുറച്ച് കുറച്ചാണ് വിളിക്കുന്നത്. അതിനകത്തിരിക്കട്ടെ. മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥ കേട്ടോ ഇന്ന്. നമ്മളെ തെറ്റിയുണ്ടോ? ഞാൻ ഗുഡ് മോർണിംഗ് പറയുന്ന തെറ്റി, ഞങ്ങളെ അടുത്ത വീട്ടിലെ തെറ്റി. അത് ഒരു പ്രാവശ്യമൊക്കെ പൂത്ത് കഴിഞ്ഞ് ഇനിയും വേണ്ട വീണ്ടും മുട്ടുകളൊക്കെ വരുന്നുണ്ട് കണ്ടോ. ഇതാണ്ടോ, നിറയെ മുട്ടുകൾ വരുന്നുണ്ട്. നമ്മളെ യൂട്യൂബർ കയ്യിൽ നിന്ന് 2 കിലോ കുടംപുളി വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചും കൂടെ ഒന്ന് വെയിലത്തിട്ടൊന്ന് ഉണക്കി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒന്ന് വെയിലത്ത് വയ്ക്കാം, ഈ മുറത്തിലോട്ടിട്ടൊന്ന് വെയിലത്ത് വയ്ക്കാം. ഇന്നിപ്പോൾ രാവിലെ നല്ല വെയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഒന്ന് എവിടെ? ആ ഇവിടെ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നിപ്പം ഇത്തിരി വെയിൽ കാണുന്നുണ്ട്. നല്ല സൂപ്പർ പുളിയാ കേട്ടോ. ഇത് എൻ്റെ മീൻ കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം കേട്ടോ, നോക്കിക്കൊള്ളണേ. 6 മീൻ കുഞ്ഞുങ്ങളെ കൊണ്ടിട്ടതാണ് ഞാൻ. ഇപ്പോൾ എൻ്റെ ടാങ്ക് നിറയായി ഉണ്ടോ. ഇങ്ങോട്ടെല്ലാം ഉണ്ട് കണ്ടോ, കണ്ടോ. ഗപ്പിയാണ്, ഗപ്പി.
നമ്മുടെ ആമ്പലുണ്ട്, രണ്ട് കളർ ആമ്പലാണ്. ഇത് നമ്മൾ പ്രസവച്ചെടി എന്ന് പറയും. പിന്നെ ഇത് ടാങ്കിലേക്ക് ഇടുന്ന വേറൊരു പേരറിഞ്ഞൂടാ. അതാണ്ട പല പോലെ കിടക്കും. അത് കൂടിക്കഴിഞ്ഞാൽ കുറച്ച് ഇപ്പോൾ ഇത് നിറച്ചും ആയിപ്പോയി. ഇനിയിപ്പോൾ കുറച്ച് വെട്ടി മാറ്റണം അതൊന്ന്. ഇതാ മീൻ കുഞ്ഞുങ്ങൾ നിറയെ, ടാങ്ക് നിറയെ ആയി മീൻ കുഞ്ഞുങ്ങൾ. ഇതാ നല്ല വാലിനൊക്കെ നല്ല കളറുണ്ട് കേട്ടോ. പിന്നെ നൂറ്റി ഉണ്ടാക്കുന്ന ശംഖുപുഷ്പം ഉണ്ടാ, നല്ല അടുക്ക് ശംഖുപുഷ്പമാണ് ഉണ്ടാ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.